ഞങ്ങൾക്കൊരു നാടുണ്ട്. കല്ലടയാറിന്റെ കരപരിലാളനമേറ്റ് പ്രകൃതി സമസ്ത സൗന്ദര്യങ്ങളും കനിഞ്ഞു നൽകിയ ഗ്രാമഭൂമിക. അമ്പരചുംബിയായ അലങ്കാര ഗോപുരം കടന്നാൽ ഗ്രാമത്തിൻ ശ്രീകോവിലായി ഞങ്ങൾക്കൊരഭയ കേന്ദ്രമുണ്ട്. മലനാടിന്റെ മാതൃത്വം തുളുമ്പുന്ന മടിത്തട്ട്, പട്ടാഴി ദേവീക്ഷേത്രം. മാർച്ച് 4 മുതൽ 11 വരെയുള്ള അഷ്ടദിനങ്ങൾ ഈ നാടിന്റെ ഉത്സവകാലം. ലോകമെമ്പാടുമുള്ള പട്ടാഴിക്കാർക്ക് കുംഭത്തിരുവാതിര കേളികൊട്ടി ഉണരുന്നു. കൊടിമരമോ കൊടിക്കൂറയോ ഇല്ലാത്ത ആചാരപരമായ കൊടിയേറ്റ്, 18 മലകൾക്കും നാഥനായ മലത്തേവരുടെ എഴുന്നള്ളത്ത്, കരവിരുതിന്റെ കലയിൽ വിരിയുന്ന വർണ്ണപ്പകിട്ടാർന്ന കെട്ടുകാഴ്ചകൾ, ആചാരപ്പെരുമയും ഐതിഹ്യപ്പഴമയും ഇഴചേരുന്ന ആഴിപ്പെട്ട ദേശഭൂമിയിൽ പടയണിക്കോലങ്ങൾ ഉറഞ്ഞുതുള്ളുന്ന കാഴ്ചകൾ. ബ്രാഹ്മണർക്കൊപ്പം അബ്രാഹ്മണരും പൂജ ചെയ്യുന്ന ശാന്തിയുടെ കേദാരഭൂമികയായ പട്ടാഴി അമ്പലത്തിൽ ദാരികന്റെ ശിരസ്സു കൊയ്ത് ഭദ്രകാളി ദേവി ധർമ്മത്തെ പരിപാലിച്ച ഭൂതകാലത്തെ ഈ കലിയുഗത്തിൽ പുനരവതരിപ്പിക്കുന്ന അനുഷ്ഠാന കലയായ പേച്ച്. നാല് ദിക്കിലേക്കും ദേവി എഴുന്നള്ളിയിറങ്ങുന്ന പൊന്നമ്പലം. ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് ഇവിടേക്ക് എത്തിയില്ലേ? വർണ്ണനകൾക്കതീതമാണ് ഞങ്ങളുടെ പട്ടാഴി അമ്പലം. ആത്മബോധത്തിന്റെ ഈണം പകരുന്ന ഭക്തിസാന്ദ്രമാം ശ്രീലക തിരുമുറ്റത്തേക്ക് ഏവർക്കും സ്വാഗതം. കുംഭത്തിരുവാതിര കെങ്കേമമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു.